Thiruvananthapuram മലയിൻകീഴിൽ ഇടഞ്ഞ ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചു. malayinkeezhu ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീവല്ലഭൻ എന്ന ആനയാണ് ഇടഞ്ഞത്. വിശദാംശങ്ങളുമായി ശിവകുമാർ Thiruvananthapuram ത്ത് നിന്നും ചേരുന്നു. ഷിബു, ആനയെ തളയ്ക്കാനായിട്ടുണ്ടോ? മൃതദേഹം സ്ഥലത്ത് നിന്ന് മാറ്റിയോ?
ശാലിനി, ആനയെ തളയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. എലിഫന്റ് സ്ക്വാഡിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. രണ്ടു വട്ടം മയക്കുവെടി വയ്ക്കുകയുണ്ടായി. എന്നാൽ പോലും ആനയെ ശാന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇടഞ്ഞ ആന ഇപ്പോഴും ശാന്തമായിട്ടില്ല. തളയ്ക്കാനുള്ള ശ്രമം, ഇതിൽ ആനയെ തളയ്ക്കുന്നതിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ അതിനുള്ള ശ്രമം നടക്കുകയാണ്. പക്ഷേ ഇതുവരെയും ആനയെ തളയ്ക്കാൻ ആയിട്ടില്ല. ചൂഴാറ്റുകോട്ട സ്വദേശി വിജയൻ എന്ന ഒന്നാം പാപ്പാനെയാണ് malayinkeezhu sreekrishna swami ക്ഷേത്രത്തിലെ ആനയായ ശ്രീവല്ലഭൻ കൊലപ്പെടുത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് അല്പം മുമ്പ് ഉച്ചയ്ക്ക് രണ്ടര മണിക്കായിരുന്നു സംഭവം. ആന മണിക്കൂറുകളോളം വിജയന്റെ മൃതദേഹത്തിന് സമീപം തന്നെ നിലയുറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മൃതദേഹം അവിടെ നിന്ന് മാറ്റാനായി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആന മൃതദേഹത്തിന് സമീപത്ത് ഉള്ള സ്ഥലത്താണുള്ളത്. ഇപ്പോഴും തളയ്ക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു ക്ഷേത്ര വളപ്പിൽ വെച്ച് തന്നെയായിരുന്നു ആന ഇടഞ്ഞത്. ആന ഇടഞ്ഞ ഉടനെ തന്നെ ആനയ്ക്ക് ആഹാരം കൊടുക്കുകയായിരുന്ന ഒന്നാം പാപ്പാനെ ആക്രമിക്കുകയായിരുന്നു. ആനയുടെ കുത്തേറ്റ് ഒന്നാം പാപ്പാൻ മരിക്കായിരുന്നു. അവിടെ ഈ ക്ഷേത്രത്തിന് സമീപത്തായി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ് ആദ്യം കണ്ടത്. മൃതദേഹം ആന ഇടഞ്ഞ് മൃതദേഹത്തിന് സമീപം തന്നെ മണിക്കൂറുകളോളം നിലയുറപ്പിച്ചതിനാൽ മാറ്റാൻ കഴിഞ്ഞിട്ട് ഇപ്പോഴും ആനയെ തളയ്ക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പൊട്ടൻകാവ് ക്ഷേത്രത്തിൽ വെച്ചും ഇതേ ആന ഇടഞ്ഞിരുന്നു. രണ്ടാം പാപ്പാന് ആനയുടെ അടിയേറ്റ് പരിക്കേ പരിക്കേറ്റിരുന്നു. ഇപ്പോഴും ഈ ഈ malayinkeezhu എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തോട് സമീപത്ത് വളരെ ജനവാസ കേന്ദ്രമാണ്. വീടുകൾ അടുത്തടുത്ത് തന്നെ നില ഉണ്ട്. മണിക്കൂറുകളോളം ഇപ്പോൾ ശരിക്കും malayinkeezhu malayinkeezhu പരിസര പ്രദേശവും ഈ ആനയുടെ ഇടഞ്ഞ ആനയെ സംബന്ധിച്ച് ഒരു ഭീഷണിയുടെ ഭീതിയുടെ നടുവിലാണ്. നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ക്ഷേത്ര പരിസരത്ത് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ആനയെ തളയ്ക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങൾ നടക്കുകയാണ്. ശാലിനി.
ശിവകുമാർ Thiruvananthapuram ത്ത് നിന്ന്.